കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
Kavalangad പഞ്ചായത്തിലെ നീണ്ടപാറയിൽ ജനവാസ മേഖലയിൽ തുടർച്ചയായി കാട്ടാനകൾ എത്തി കൃഷി നശിപ്പിക്കുന്നതിനെതിരെ നാട്ടുകാർ നഗരംപാറ ഫോറസ്റ്റ് സ്റ്റേഷന് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. കഴിഞ്ഞ 3 ദിവസമായി നീണ്ടപാറ ഡബിൾ കുരിശ് ഭാഗങ്ങളിൽ കാട്ടാനകൾ വലിയ കൃഷിനാശമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.
കവളങ്ങാട് പഞ്ചായത്തിലെ 10-ാം വാർഡായ നീണ്ടപാറയിൽ ജനവാസ മേഖലകളിൽ തുടർച്ചയായി കാട്ടാനകളെത്തി കൃഷി നശിപ്പിക്കുന്നതിനെതിരെയാണ് നാട്ടുകാർ നഗരംപാറ ഫോറസ്റ്റ് സ്റ്റേഷനു മുന്നിൽ പ്രതിഷേധിച്ചത്.
ഇവിടെ എന്താണ് ചോദിച്ചാൽ ചോദിക്കാമല്ലോ.
ഇവിടെ ഇതേമാതിരി
നിങ്ങളെല്ലാം ഞങ്ങളെല്ലാവരും മുമ്പിൽ ചോദിച്ചാണ് ഈ MLA ചോദിച്ചത്.
പഞ്ചായത്ത് പ്രസിഡന്റ് സഹിതം കൂടെ പറഞ്ഞ ഒരു ലൈറ്റ് വരെ ഇല്ലാതെ നിങ്ങൾ ആന ഓടിക്കാൻ പറ്റും? എന്തിനു വേണ്ടി ഞങ്ങൾ ഒരു പടക്കമില്ല.
ഞങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് സാറ് പറഞ്ഞു.
ഞങ്ങൾ ഇവിടുന്ന് പോകണ്ട. ഞങ്ങൾ ഇവിടെ ഇരിക്കുക.
കഴിഞ്ഞ 3 ദിവസമായി നീണ്ടപാറ ഡബിൾ കുരിശ് ഭാഗത്ത് വളരെ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്നലെ രാത്രി ആ ഭാഗത്തിറങ്ങിയ ആന രാവിലെ തിരിച്ച് മെയിൻ റോഡിലൂടെയാണ് പോയത്. ആ സമയം ഇതുവഴി പോയ ജെയിംസ്, മേരി എന്നീ രണ്ടുപേർ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. ഇതിനെ തുടർന്നാണ് നാട്ടുകാർ ഫോറസ്റ്റ് സ്റ്റേഷനിൽ പ്രതിഷേധം നടത്തിയത്.
മലയോര മേഖലയിൽ അങ്ങോളം ഇങ്ങോളം വളരെ രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന പ്രശ്നമാണ് ജനവാസ മേഖലയിലുള്ള വന്യമൃഗങ്ങളുടെ ആക്രമണവും അവരുടെ സഞ്ചാരവുമെല്ലാം. കുറച്ചു കാലം മുൻപ് വരെ രാത്രികാലങ്ങളിൽ മാത്രം കൃഷിയിടങ്ങളിലേക്കും എല്ലാം ഇറങ്ങിക്കൊണ്ടിരുന്ന ആനകളും പന്നികളും തുടങ്ങിയ വന്യമൃഗങ്ങളെല്ലാം ഇന്ന് പകൽ സമയങ്ങളിൽ പോലും നമ്മുടെ കൃഷിയിടങ്ങളിലും ജനവാസ മേഖലയിലുമെല്ലാം സ്വൈര്യവിഹാരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ കവലയ്ക്ക് കാണുന്ന ആ ചേച്ചി രാവിലെ ചായക്കടയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ വരുന്ന വഴിക്ക് ആനയെ കണ്ട് പേടിച്ച് തിരിച്ചു ഓടിയെന്ന് പറഞ്ഞു. ഒരുപാട് ഒരുപാട് കുടുംബങ്ങൾ താമസിക്കുന്ന ഒരു മേഖലയാണിത്.
തുടർന്ന് ഫോറസ്റ്റ് സ്റ്റേഷനിൽ വെച്ച് നടത്തിയ ചർച്ചയിൽ നിലവിൽ നീണ്ടപാറയിൽ ആനയെ ഓടിച്ചുവിടുന്നതിനായി ഒരു ജനകീയ കമ്മിറ്റി ഞായറാഴ്ച കൂടാമെന്നും ഇന്ന് വൈകിട്ട് RRT team എത്തുമെന്നും ആനയെ ഓടിക്കുന്നതുവരെ RRT team ഇവിടെ സന്നദ്ധരായിരിക്കുമെന്നും അറിയിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു, മുൻ പ്രസിഡന്റ് സൈജൻ ചാക്കോ, വാർഡ് മെമ്പർ സന്ധ്യ ജെയ്സൺ, ചെമ്പൻകുഴി പള്ളി വികാരി ബേസിൽ ജേക്കബ്, കോൺഗ്രസ് നേര്യമംഗലം മണ്ഡലം പ്രസിഡന്റ് ജയ്മോൻ ജോസ്, നാട്ടുകാരായ Franco James, Joseph Jason, Basil Martin Thomas എന്നിവരാണ് ചർച്ചയ്ക്ക് നേതൃത്വം നൽകിയത്.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A1 Textiles, Nehru Park, Muvattupuzha.